ബുക്കുകൾ പെൻസിൽ തേങ്ങ ബോട്ടിൽ കളർ പെൻസിൽ എല്ലാം എല്ലാം വാട്ടിലേക്ക് പുത്തൻ കുടകൾ ബാഗുകൾ നോട്ട്ബുക്കുകൾ തുടങ്ങി എല്ലാം സോൾട്ടിലുണ്ട് ദ സോൾട്ട് ഹൈപ്പർ മാർക്കറ്റ് ചുള്ളിക്കൽ കൊച്ചി ഇട കൊച്ചിയിലെ വേലിയേറ്റ വെള്ളക്കെട്ട് കോൺഗ്രസ് പ്രവർത്തകർ കൊച്ചി തഹസിൽദാരെ ഉപരോധിച്ചു താൽക്കാലിക തടയന നിർമ്മിക്കാമെന്ന് ജില്ലാ കളക്ടറുടെ ഉറപ്പ് ഇടക്കൊച്ചിയിൽ കായൽ വേലിയേറ്റം തടയാൻ ദിവസങ്ങൾക്കുള്ളിൽ താൽക്കാലിക തടയന നിർമ്മിച്ചു നൽകുമെന്ന് സമരവുമായി എത്തിയ കൌൺസിലർമാർക്ക് ജില്ലാ കലക്ടറുടെ ഉറപ്പ് വാർഡ് കൌൺസിലർ അഭിലാഷ് തോപ്പിലിന്റെ നേതൃത്വത്തിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ കൌൺസിലർമാരായ ജിജ ടെൻസൻ ഷൈല തദോസ് എന്നിവരും കോൺഗ്രസ് പ്രവർത്തകരുമാണ് പ്രതിഷേധവുമായി എത്തിയത് ആളുകളായി സമരത്തിന്റെ പാതയിലാണ് ഈ ആർട്ട് ഓഫീസിൽ തന്നെ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് സബ് കളക്ടറുടെ ഓഫീസിനുമ്പിൽ വലിയ പ്രതിഷേധമായിട്ട് നമ്മൾ എത്തി അന്ന് അതിന്റെ പിറ്റേന്ന് സബ് കളക്ടർ സ്ഥലം സന്ദർശിക്കുകയും ഈ വേലിയേറ്റം തടയുന്നതിന് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാമെന്ന് ഉറപ്പ് നൽകി ഞങ്ങൾക്ക് നാട്ടുകാർക്ക് ഉറപ്പ് നൽകിയാണ് ഇപ്പോൾ ഈ മഴ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു നഗരസഭാംഗമെന്ന നിലയിൽ എന്റെ ഡിവിഷനിൽ കയറുന്ന വെള്ളം താൽക്കാലിക തടയണ ഉപയോഗിച്ച് അത് നിർത്തി വെക്കണം തടയ തടഞ്ഞു നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു കത്ത് ഞാൻ ഒരു മാസം മുമ്പ് കൊടുത്തായിരുന്നു ഈ കത്ത് വില്ലേജ് ഓഫീസർ അന്നത്തെ ദിവസം തന്നെ റിപ്പോർട്ടാക്കി ഇത് അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇവിടെ തണയട നിർമ്മിച്ച് നാട്ടുകാരെ രക്ഷിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇങ്ങോട്ട് അയച്ചു ശേഷം ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല ഞാനിപ്പോ തഹസിൽദാറുടെ ഓഫീസിൽ ചെന്ന് ഈ ഫയലിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ആ ഫയൽ അവരുടെ കമ്പ്യൂട്ടറിലേക്ക് കിടക്കുകയാണ് ആ ഫയൽ ഇപ്പോഴാണ് തഹസിൽദാറുടെ ടേബിളിലേക്ക് വന്നിരിക്കുന്നത് അപ്പൊ ഏതൊരുവിധ ഉത്തരവാദിത്വം കാണിക്കാത്ത തഹസിൽദാറാണ് ഇതിന്റെ കത്തിരിക്കുന്നത് കുറെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും പക്ഷെ ഞങ്ങളെ പോലുള്ള പിന്നോക്കം നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇത്രയേറെ വെള്ളക്കെട്ട് സഹിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഒന്ന് കാണുവാൻ പോലും അല്ലെങ്കിൽ കണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാൻ പോലും ആവുന്നില്ല എന്നുള്ളത് വളരെ ലജ്ജാവാണ് ഇടക്കൊച്ചി പതിനാറാം ഡിവിഷനിലെ അംബേദ്കർ റോഡ് പാടശേഖരൻ റോഡ് പരത്തിത്തറ നഗർ എന്നിവിടങ്ങളിൽ കാൽ വെലിയേറ്റ വെള്ളക്കെട്ട് മൂലം ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്ന സാഹചര്യമാണ് തൊട്ടടുത്ത പതിനഞ്ചാം തുറന്നു കിടക്കുന്ന കനാലുകൾ വഴിയാണ് കായൽവെള്ളം ഈ പ്രദേശങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നത് ഇറിഗേഷൻ വകുപ്പ് ഇവിടെ സംരക്ഷണ വ്യക്തിയും സ്ക്രൂയിസ് നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി ടെൻഡർ നടപടികളിലേക്ക് നീങ്ങിയിട്ടുണ്ടെങ്കിലും നടപ്പിലാക്കുവാൻ കാലതാമസമെടുക്കുമെന്ന് ഇറിഗേഷൻ വകുപ്പ് അധികൃതർ പറഞ്ഞു ഇറിഗേഷൻ വകുപ്പിന്റെ പദ്ധതി നടപ്പിലാക്കുന്നതുവരെ താൽക്കാലിക തടയണ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം താൽക്കാലിക തടയണ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് കൌൺസിലർ അഭ്യാസ് തോപ്പിൽ ഒരു മാസം മുമ്പ് ഇട കൊച്ചി വില്ലേജ് ഓഫീസർക്ക് കത്ത് നൽകിയിരുന്നു വെള്ളക്കെട്ട് തടയാൻ താൽക്കാലിക തടയണ നിർമ്മിക്കണമെന്ന് വില്ലേജ് ഓഫീസർ തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകിയെങ്കിലും ഇതുവരെ ഇതിൽ പ്രതിഷേധിച്ചാണ് കൌൺസിലർമാരുടെ നേതൃത്വത്തിൽ തഹസീൽദാരുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്നത് പ്രതിഷേധവുമായ പിന്നീട് തഹസീൽദാരുമായി ചർച്ച നടത്തി ഇതിന് ജില്ലാ കലക്ടർ ഫോണിൽ ബന്ധപ്പെടുകയും ദിവസങ്ങൾക്കുള്ളിൽ താൽക്കാലിക തടയണ നിർമ്മിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത് ദുരന്ത നിവാരണത്തിനായി അനുവദിച്ച ഫണ്ട് ഇതിനായി ഉപയോഗിക്കുമെന്ന് കളക്ടർ പറഞ്ഞു ദുരന്ത നിവാരണ അതോറിറ്റി ഡെപ്യൂട്ടി കലക്ടർ മനോജ് നഗരസഭാ സെക്രട്ടറി പി എസ് ശിബു ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അബ്ബാസ് എന്നിവരും ഫോണിൽ ബന്ധപ്പെട്ട നടപടി വേഗത്തിലാക്കാമെന്ന് കൌൺസിലർ ഉറപ്പു നൽകി കെ പി സി സി സെക്രട്ടറി തമ്പി സുബ്രഹ്മണ്യൻ ഡി സി സി സെക്രട്ടറി എൻ ആർ ശ്രീകുമാർ പി പി ജേക്കബ് പി ഡി സുരേഷ് ജസ്റ്റിൻ കവളക്കൽ എ ജെ ജയം സി എൽ ശശീന്ദ്രൻ ബിജു അറക്കപ്പാട് തോളി പഴയക്കാട്ട് ഡേവിഡ് ലിസൻ പി ജെ സേവർ ജോർജ് പി എഫ് ഇ എ ഫ്രാൻസിസ് വി കരുൺകുമാർ പെക്സൻ ജോർജ് സെബോ എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ ഫോർട്ട് കൊച്ചി